ഷേക്സ്പിയർ എന്ന ആംഗലേയ സാഹിത്യകാരൻ, അദ്ദേഹം തൻ്റെ കൃതിയിൽ ഒരു കഥാപാത്രത്തെ കൊണ്ട് പറയിപ്പിച്ചു, "Life is a tale told by an idiot with full of sounds furious signifying nothing." ജീവിതം എന്ന് പറയുന്നത് ഒരു വിഡ്ഢി പറഞ്ഞ കഥയാണ്, നിറയെ ശബ്ദ കോലാഹലങ്ങൾ ഉള്ളത്, എന്നാൽ എന്താണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത എന്തോ ഒന്നാണ് ജീവിതം. ഇവിടെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ഒരിക്കലെങ്കിലും ശരിയായ തലത്തിൽ ഒന്ന് പഠിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് കിട്ടിയിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു ഡെഫിനിഷൻ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം കൊടുക്കില്ലായിരുന്നു. യഥാർത്ഥത്തിൽ എന്താ ജീവിതം? രാമായണത്തിൽ പറയുന്നത്, പാന്ഥർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. വഴിയാത്രക്കാര് വെയിറ്റിംഗ് ഷെഡിൽ വന്നിരുന്നിട്ട് അവരവരുടെ വണ്ടി വരുമ്പോൾ അവരവർ കയറിപ്പോകുന്നത് പോലെയാണ് ഇവിടെ നമ്മൾ എല്ലാവരും ഇവിടെ വരുന്നു, നമ്മൾ ജീവിക്കുന്നു. അവനവൻ്റെ വണ്ടി നിശ്ചയിക്കപ്പെട്ട സമയത്ത് വരുമ്പോൾ ആ വണ്ടിയിൽ കയറി പോയേ പറ്റൂ. ഇത് പ്രകൃതിയുടെ അലംഘനീയമായ നിയമമാണ്. ഞാൻ ഇന്നത്തെ വണ്ടിയിൽ പോകുന്നില്ല, നാളത്തെ വണ്ടിയിൽ ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിരിക്കാൻ ആർക്കും സാധ്യമല്ല. അവനവന് നിശ്ചയിക്കപ്പെട്ട വണ്ടി വരുമ്പോൾ ആ വണ്ടിയിൽ കയറിപ്പോയേ പറ്റൂ. ഇത് അംഗീകരിച്ചുകൊണ്ട്, ഈ ശാശ്വതമായ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കലാണ് പരമപ്രധാനം. അങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ അതൊരു മുതൽക്കൂട്ട് തന്നെയാവും. അപ്പോൾ ഇവിടെ എപ്പോഴും പോകുവാൻ തയ്യാറായിരിക്കുക. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നല്ലത് ചിന്തിക്കാൻ, നന്മ പറയുവാൻ, നന്മ ചെയ്യുവാൻ, ഇങ്ങനെ ജീവിച്ചുകൊണ്ട് കാലം കഴിക്കലാണ് പരമപ്രധാനം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ആർജിക്കുവാൻ ഇതിനേക്കാൾ ഉത്തമമായ മറ്റൊരു മാർഗമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കണം. നമസ്തേ.